ഡോക്ടർ മോഹൻ വർഗീസ്, ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കുവൈത്ത് സന്ദർശനത്തിലേക്ക് പോവുകയാണ്. അതായത് നാൽപ്പത്തിമൂന്ന് വർഷത്തിന് ശേഷം ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ കുവൈത്ത് സന്ദർശനം എന്തുകൊണ്ടും വളരെ ചർച്ചാ വിഷയമാവുകയാണ്. ദേശീയ പ്രാധാന്യവുമുണ്ട്. നമുക്ക് എന്തായിരിക്കാം പ്രതീക്ഷിക്കാവുന്ന ചില കാര്യങ്ങൾ?
ഭാരതം വളരെ പ്രതീക്ഷയോടെ കാണുന്ന രാജ്യമാണ് കുവൈറ്റ്. നമ്മുടെ ഇന്ത്യൻ വംശജരായ പത്ത് ലക്ഷം പേരാണ് പ്രവാസികളായി കുവൈറ്റിലുള്ളത്. One million people. ഇത് വലിയൊരു വർക്ക് ഫോഴ്സാണ്. മധ്യപൗരസ്ത്യ പ്രദേശത്തെ ഒരു നിർണായക സാന്നിധ്യം. നമ്മുടെ എണ്ണ ആവശ്യത്തിൻ്റെ മൂന്ന് ശതമാനം ആണ്. അതുപോലെ ഓയിൽ ട്രേഡിൻ്റെ കാര്യത്തിൽ ആറാമത്തെ വലിയ പങ്കാളിയുമാണ്. ഓയിൽ ട്രേഡിൻ്റെ ആറാമത്തെ വലിയ ഭാരതത്തിൻ്റെ പങ്കാളിയുമാണ് കുവൈറ്റ്. അതൊക്കെ പ്രധാനപ്പെട്ട സാമ്പത്തിക കാരണങ്ങളാണ്. ഇന്ത്യയുടെ ഒരു പ്രധാനമന്ത്രി അവസാനം കുവൈറ്റ് സന്ദർശിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ ആ സന്ദർശനം. അതിനുശേഷം അടുത്ത കാലത്ത് അടുത്ത കാലത്ത് പറയാനൊക്കില്ല, രണ്ടായിരത്തി ഒൻപതിലാണെന്ന് തോന്നുന്നു, ഹമീദ് അൻസാരി നമ്മുടെ വൈസ് പ്രസിഡന്റ് കുവൈറ്റ് സന്ദർശിച്ചു. കുവൈറ്റിലെ ക്രൗൺ പ്രിൻസിന്റെ സന്ദർശനം നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇതിനൊക്കെ മുന്നോടിയായി ഭാരതത്തിന്റെ പ്രധാനമന്ത്രി അവിടെ പോവുകയാണ്. കാരണം ഗൾഫ് കോപ്പറേഷൻ കൗൺസിലിലെ ഏഴ് രാജ്യങ്ങൾ, അതിൽ ആറ് രാജ്യങ്ങളിലും മോദിയുടെ സന്ദർശനം ഉണ്ടായി. പക്ഷേ എന്തുകൊണ്ട് കുവൈറ്റിൽ ഇതുവരെ സന്ദർശനം ഉണ്ടായില്ല എന്നത് പല പുരികങ്ങളും ചുളിഞ്ഞൊരു കാര്യമാണ്. ഇപ്പോൾ അതിനെ പരിഹാരമായിരിക്കുന്നു, പ്രായശ്ചിത്തമായിരിക്കുന്നു മോദിയുടെ സന്ദർശനം. പ്രതീക്ഷയോടുകൂടി ഭാരതം ഉറ്റുനോക്കുകയാണ്.
അപ്പം എനിക്ക് തോന്നുന്നു ഈ കുവൈത്ത് നമുക്ക് കേരളവും തമ്മിലൊക്കെ വലിയ ബന്ധമാണ്. മറ്റൊന്നുമല്ല, മലയാളികളേറെ പാർക്കുന്ന ഇടമാണ്. അതുകൊണ്ട് തന്നെ അതിന് വേറൊരു നമുക്ക് നമ്മുടേതായ തരത്തിലുള്ള ചില നിരവധി നേട്ടങ്ങൾക്ക് സാധ്യതയുള്ള ഇടം കൂടിയല്ലേ?
നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ, കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ താങ്ങി നിർത്തുന്നത് അബുദാബിയും ദുബായും പിന്നെ ഷാർജയും ഒക്കെ അടങ്ങുന്ന യു എ ഇയും സൗദി അറേബ്യയും കുവൈറ്റും അവിടെ നിന്ന് വരുന്ന പണവുമൊക്കെ ഒരു വലിയ പങ്കാണ് വഹിക്കുന്നത്. അമേരിക്കയിലൊക്കെ മനുഷ്യൻ പോയി കഴിഞ്ഞാലേ അവിടെ അവിടെ അങ്ങ് ജീവിച്ചു പോകത്തേ ഉള്ളൂ, അവിടെ സിറ്റിസൺഷിപ്പ് കിട്ടുന്നതുകൊണ്ട്. പക്ഷെ ഗൾഫ് രാജ്യങ്ങളിൽ, പ്രത്യേകിച്ചും ജി സി സി രാജ്യങ്ങളിൽ, പേർഷ്യൻ ഗൾഫ് മേഖലയിൽ എത്തിയാൽ പ്രവാസികൾ പണം ഇങ്ങോട്ട് അയക്കുകയാണ്. അവർക്ക് ഈ ഗൾഫ് സൗഭാഗ്യം നിന്നു പോകുമെന്ന് പറയാൻ തുടങ്ങിയിട്ട് കുറെ കാലമായി. പക്ഷേ ഇപ്പോഴും സാധ്യതകളുടെ കലവറകൾ പൂർണ്ണമായി വറ്റിയിട്ടില്ല. പക്ഷേ അത് എത്രത്തോളം ഗുണപരമായി നമ്മൾ അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു നയതന്ത്രപരമായി. ഒരു പ്രധാനമന്ത്രിയുടെ വിസിറ്റ് എന്നൊക്കെ പറയുമ്പോൾ കേവലം ട്രേഡ് റിലേഷൻഷിപ്പ് മാത്രമല്ല, ഇന്ത്യയുടെ പൊസിഷനിങ് നിർണായകമായ വിഷയങ്ങളിൽ കുവൈറ്റ് ഏറെ ബുദ്ധിമുട്ടിയ ഒരു കാലഘട്ടമായിരുന്നു തൊണ്ണൂറുകളുടെ ആദ്യം. സദ്ദാം ഹുസൈൻ്റെ സൈന്യം ഇറാഖിൽ നിന്നും ഇരച്ചു കയറുകയും കുവൈറ്റ് പിടിച്ചെടുക്കുകയും ഇറാഖിൻ്റെ ഒരു പ്രവിശ്യയായി അതിനെ പ്രഖ്യാപിക്കുകയും ചെയ്തപ്പോൾ ഉണ്ടായ ഒരു ഡിസ്പ്ലേസ്മെന്റ്, അത് കേരളത്തിന്റെ ഇക്കോണമിയെ പോലും പിടിച്ചുലച്ച ഒരു സംഭവമായിരുന്നു കുവൈറ്റ് ക്രൈസിസ്. അതുകൊണ്ട് കേരളത്തിനെ പലപ്പോഴും കുവൈറ്റിനെ ചെറുതായി പനി പിടിച്ചാൽ കേരളം തുമ്പുന്നൊരു ഒരു കാലം അതിപ്പോഴും അങ്ങനെ തന്നെയാണ്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അതിന് പുറമെ കുവൈറ്റ് ഉൾപ്പെടെ എടുക്കുന്ന ഒരു നിലപാടുണ്ട്. മധ്യപൗരസ്ത്യ പ്രദേശത്തെ ശാക്തിക സമവാക്യങ്ങളിൽ ജി സി സിയോടൊപ്പം നിൽക്കുന്ന കുവൈറ്റ് അറബി ഇസ്രയേലി സമവാക്യങ്ങളിൽ തീർച്ചയായും അറബി ലോകത്തിന്റെ ഒരു വലിയ പ്രതിനിധി തന്നെയാണ്. ഇപ്പൊ ഇസ്രയേലിനോട് ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന സഹകരണം ഗൾഫ് കോഓപ്പറേഷൻ കൗൺസിലിലെ രാജ്യങ്ങൾ വളരെ സാകൂതം വീക്ഷിക്കുകയാണ്. ഇപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ ആദ്യകാലത്ത് അത്ര അഭിമതമായ രാജ്യമായിരുന്നില്ലല്ലോ, ഇപ്പൊ ഇപ്പോൾ വളരെയധികം ചങ്ങാത്തത്തിലാണ്. അതുകൊണ്ട് ഗൾഫിലെ ഓരോ രാജ്യവും യു എ ഇക്കാണെങ്കിലും സൗദിക്കാണെങ്കിലും ഒക്കെയുള്ള അതേ താല്പര്യം തന്നെ കുവൈറ്റിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഇറാഖിൽ നിന്നും വേറിട്ട് കാണണം കുവൈറ്റിനെ. കാരണം ഇറാഖിന്റെ കൺട്രോൾ എന്ന് പറയുന്നത് മറ്റൊരു ഒരു ഷിയ ഭൂരിപക്ഷ രാജ്യം എന്ന നിലയിൽ ഇറാന്റെ സ്വാധീന മേഖല കൂടിയാണ് ഇറാഖ്. അമേരിക്കൻ സാന്നിധ്യമുണ്ട് എങ്കിൽ പോലും. പക്ഷേ കുവൈറ്റിൽ അങ്ങനെയല്ല, സ്ഥിതിഗതികൾ കുറച്ചുകൂടി വ്യത്യസ്തമാണ്. ഒരു അറബ് ലീഗിന്റെ ഒരു മൊത്തത്തിലുള്ള ഒരു സ്പിരിറ്റ് അവിടെ ഉൾക്കൊള്ളുന്ന രാജ്യം തന്നെയാണ് കുവൈറ്റ്. അതുകൊണ്ട് ഭാരതം എടുക്കുന്ന ഓരോ നിലപാട്, ഗാസയുടെ വിഷയത്തിൽ ഹമാസിനോടുള്ള നിലപാട്, ഹിസ്ബുള്ളയോടുള്ള നിലപാട്, ഹൂതികളോടുള്ള നിലപാട്, അതുപോലെ സിറിയൻ ക്രൈസിസിൽ ഭാരതം എടുക്കുന്ന നിലപാട്, ഇതെല്ലാം തന്നെ വളരെ നിർണായകമായി കാണുന്ന രാജ്യങ്ങളാണ് ഗൾഫിലെ എല്ലാ രാജ്യങ്ങളും. ആ സംഭവങ്ങളൊക്കെ നടന്നതിന് ശേഷമുള്ള പ്രധാനമന്ത്രിയുടെ ആദ്യ വിസിറ്റാണ് കുവൈറ്റിലേക്കുള്ള, ആ പ്രദേശത്തേക്കുള്ള ആദ്യ വിസിറ്റാണ്. പ്രത്യേകിച്ചും ഈ സിറിയയിലെ പ്രശ്നങ്ങൾ നടന്നതിൻ്റെയും ഇസ്രയേൽ ഇറാൻ സ്റ്റാൻഡ് ഓഫ് നടന്നതിനും ശേഷമുള്ള ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ വിസിറ്റിന് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്.
എനിക്കിപ്പോൾ തോന്നുന്നത്, ഓർമ്മയിൽ വന്നത്, ഇതിനോടൊപ്പം കൂട്ടിച്ചേർക്കേണ്ട ഒരു കാര്യമായിട്ട് തോന്നുന്നത്, അതായത് ഇസ്രായേൽ ഒരു മുന്നേറ്റം നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് ഇറാൻ ഭരണാധികാരി വിളിച്ചു ചേർത്ത ആ വെള്ളിയാഴ്ചത്തെ യോഗത്തിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് ഇസ്ലാമിക രാഷ്ട്രങ്ങളെല്ലാവരും കൂടി ഒന്നിക്കണം ഈ ഈ ജൂതന്മാരെ ഒറ്റപ്പെടുത്തുന്നതിന് വേണ്ടി. അങ്ങനെയുള്ള ഒരു സാഹചര്യവും കൂടി നമ്മൾ ഈ സമയത്ത് കൂട്ടി വായിക്കേണ്ടതല്ലേ?
എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നം അല്ലേ? ഇസ്ലാമിക രാജ്യങ്ങൾ ഒന്നിക്കണം എന്ന് പറയുമ്പോൾ ഇസ്ലാമിക ജനതയ്ക്കുള്ളിലെ ആ ഒരു അവാന്തര വിഭാഗങ്ങൾ, വൈവിധ്യം, അത് നമ്മൾ വേണ്ട പോലെ ഇസ്ലാമിനെ മനസ്സിലാക്കാത്ത കൊണ്ട് സംഭവിക്കുന്നതാണ്. ഇസ്ലാമിനെ മനസ്സിലാക്കുമ്പോൾ അത് ഒരൊറ്റ ഏകശിലാത്മകമായ രൂപമാണെന്ന് തോന്നാമെങ്കിലും അവിടെ വിവിധ സെക്റ്റുകൾ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്, വിവിധ താല്പര്യമുള്ള രാജ്യങ്ങൾ ക്രോസ് പർപ്പസിൽ നീങ്ങുകയാണ്. ഇറാന്റെയും സൗദിയുടെയും താല്പര്യങ്ങൾ ഒരിക്കലും കൺവേർജ് ചെയ്യാറില്ല, ഷിയ സുന്നി താല്പര്യങ്ങൾ കൺവേർജ് ചെയ്യാറില്ല പലപ്പോഴും. ആ സംഘടനം ഒരു വശത്ത്, മറുവശത്ത് മിലിഷ്യകളുടെ പിന്നിലാര് എന്നതാണ്. ഇപ്പൊ സുന്നി മിലിഷ്യകളുണ്ട്, ഷിയ മിലിഷ്യകളുണ്ട്, വെസ്റ്റഡ് ഇൻട്രസ്റ്റ് ഉള്ള മിലിഷ്യകളുണ്ട്, ട്രാൻസ്നാഷണൽ മിലിഷ്യകളുണ്ട്, അൽ ഖൈദ പോലെ ഒക്കെയുള്ള ട്രാൻസ്നാഷണൽ എൻറ്റിറ്റീസ് ഉണ്ട്. അവർ പ്രത്യേക ഒരു കോസിന് വേണ്ടിയാണ്, ഗ്ലോബൽ കോസിന് വേണ്ടി അവിടെ അവർ നിൽക്കുന്നത്. അപ്പൊ ഇതെല്ലാം മനസ്സിലാക്കാതെ നമ്മൾ ആ വിശാല അർത്ഥത്തിൽ എല്ലാ സമസ്ത ഇസ്ലാമിക ലോകവും ഒരുമിക്കണമെന്ന് പറയുമ്പോൾ ഇന്തോനേഷ്യയുടെ ഒരു കൾച്ചറൽ ബാക്ക്ഗ്രൗണ്ട് വ്യത്യസ്തമാണ്. അവർ കുറച്ച് മൈൽഡ് ഒരു ഒരു ഡെമന്യൂസ് ആണ്. ബംഗ്ലാദേശിലെ ഒരു പിന്നെ മുസ്ലിം സാന്നിധ്യത്തിന്റെ ഒരു കൾച്ചറല്ല പാകിസ്ഥാനിലേത്, അതല്ല പിന്നെ വെസ്റ്റ് ഏഷ്യയിലെ കൾച്ചർ, അതല്ല നോർത്ത് ആഫ്രിക്കയിൽ. അപ്പൊ ഇതെല്ലാം ഒരുമിച്ച് നിൽക്കണമെന്ന് പറയുമ്പോൾ അവരെല്ലാം ഒന്നിപ്പിക്കാൻ ഒരു ഘടകമുണ്ടാകണം. ആ ഘടകമാകാൻ ഇസ്രയേലിന് കഴിയുമോ എന്നതാണ് ചോദ്യം. കഴിയില്ല ഒരിക്കലും. കാരണം അറബി ലോകവുമായി, പ്രത്യേകിച്ച് സുന്നി അറബി ലോകവുമായി ഇസ്രയേലിന് ഇപ്പോൾ കാര്യമായ തർക്കങ്ങളില്ല. ഇപ്പൊ ഷിയ ഇറാനുമായിട്ട് മാത്രമാണ് കാര്യമായ തർക്കമുള്ളത്, അല്ലെങ്കിൽ ഡൈവേർജന്റ് സ്റ്റാൻഡ് ഉള്ളത്. അതുകൊണ്ട് യോജിക്കാവുന്ന മേഖലകൾ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ കുറവാണ്. അമേരിക്ക വിരോധമാണ് മറ്റൊന്ന്. എല്ലാ മുസ്ലിം രാജ്യങ്ങൾക്കും അമേരിക്ക വിരോധമില്ല. ഒരുപക്ഷെ അമേരിക്കയോടുള്ള കൾച്ചറൽ ഡിഫറൻസ് ഉണ്ടെങ്കിലും പല അറബി രാജ്യങ്ങളുടെയും നേതാക്കന്മാർ, പ്രസിഡന്റുമാരാകട്ടെ അല്ലെങ്കിൽ രാജാക്കന്മാരാകട്ടെ, രാജഭരണമുള്ളിടത്ത് അല്ലെങ്കിൽ ഷെയ്ഖ് അല്ലെങ്കിൽ എമീർ, അവരുടെ എല്ലാം രാഷ്ട്രീയ നിലനിൽപ്പ് അമേരിക്കയുടെ ദയാദാക്ഷിണ്യം അനുസരിച്ച് കൂടിയാണ്. കണ്ടില്ലേ ബാഷർ അൽ അസദിന് കസാര വിട്ടൊഴിയേണ്ടി വന്നത്? അതിന് പിന്നിൽ തീർച്ചയായും സി ഐ എയുടെ കരങ്ങളും അമേരിക്കയുടെ ചിന്തകളും താല്പര്യങ്ങളും എല്ലാം തന്നെയുണ്ട്. അതുകൊണ്ട് മധ്യപൗരസ്ത്യ പ്രദേശത്തിന്റെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പ്, പ്രത്യേകിച്ചും ഇസ്ലാമിക രാജ്യങ്ങളുടെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് യുണാനിമസ് ആയി ഒരു പ്രത്യേക ഫോർമേഷനിലേക്ക് ഇറാന്റെ പരമോന്നത നേതാവ് അലിത്തുള്ള അയത്തുള്ള അലി ഖൊമേനി ആഗ്രഹിക്കുന്നത് പോലെ ചെയ്യില്ല എന്നാണ് എൻ്റെ ഒരു നിഗമനം.
അപ്പൊ ഈ ഇസ്രായേൽ ഈ പിന്നെ ഹമാസ് ഈ പോരാട്ടമൊക്കെ നടക്കുന്ന ഈ വേളയിൽ മോദിയുടെ ഈ സന്ദർശനത്തിന് വേറൊരു അർത്ഥ തലവും നമുക്ക് കാണാൻ കഴിയുമെന്ന് തോന്നുന്നു.
ഒറ്റ വാക്ക്, ഒരു വീൺവാക്ക്, വീൺവാക്കെന്ന് മാത്രമല്ല വരികൾക്കിടയിലൂടെ വായിക്കുന്നു. ശ്രീ നരേന്ദ്രമോദി, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഓരോ വാക്കുകളും തലനാരിഴ കീറി പരിശോധിക്കും. കാരണം ഇന്ത്യ എങ്ങോട്ടാണ് ചായുന്നത് എന്നത് വളരെ വലിയൊരു കാര്യമാണ്. കാരണം ശാക്തിക സമവാക്യങ്ങളിൽ ഇന്ത്യക്ക് ആഗോളതലത്തിൽ തന്നെ വലിയ സ്ഥാനമുണ്ട്, മുൻകാലങ്ങളിലെ പോലെ അല്ല. ഇന്ത്യയുടെ വാക്കുകൾ ലോകരാജ്യങ്ങൾ കൂടുതലായി കേൾക്കുന്നു. ഇന്ത്യയുടെ വിദേശ നയത്തിന് പല്ലും നഖവും ഉണ്ടായിരിക്കുന്ന ഒരു കാലമാണ്. അതുകൊണ്ടാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി പറയുന്ന ഓരോ വാക്കുകളും അതൊരു നിർദോഷമെന്ന് തോന്നാമെങ്കിലും ഓരോ വാക്കും കാച്ചി കുറുക്കിയെടുത്ത് അവലോകനം ചെയ്ത് they will all be put under the scanner. അത് തീർച്ചയായിട്ടും കുവൈറ്റിലും അതിന് നടക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.